നമസ്കാരം. ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി ചുമതലയേറ്റാൽ, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ അത്തരത്തിൽ ഒരു ചുമതല ഏൽപ്പിച്ചാൽ ആ ഭരണാധികാരി എന്താണ് ചെയ്യേണ്ടത്? ആ ഭരണാധികാരി ആ രാജ്യത്തിൻ്റെ പുരോഗതിക്കും ആ രാജ്യത്തിൻ്റെ നന്മയ്ക്കും ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കണം. വേറെ ആരുടെയും കാര്യമല്ല പറയുന്നത്. റഷ്യയിൽ വീണ്ടും അധികാരമേറ്റ പ്രസിഡന്റായി അധികാരമേറ്റ vladimir putin എന്ന വ്യക്തിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമുണ്ടാകും, ഒക്കെ ശരിയാണ്. പക്ഷേ ലോക ജനത അദ്ദേഹത്തെ കാണുന്നത് എങ്ങനെയാണ്? ഒരു യുദ്ധക്കൊതിയനായിട്ടാണോ? യുദ്ധക്കൊതിയന്മാർ പലരുണ്ട്. കിം ജോങ് ഉൻ ഒരു യുദ്ധക്കൊതിയനാണ്. അതുപോലെ തന്നെ അമേരിക്ക പറഞ്ഞതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവിന് യുദ്ധത്തോട് കൊതിയുണ്ടെന്ന് പറയുന്നു. അദ്ദേഹം യുദ്ധക്കൊതിയനാണ് എന്ന് നമ്മൾ അങ്ങ് പച്ചയ്ക്ക് പറയുന്നില്ല. അദ്ദേഹം പ്രതിരോധിക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷേ മൂന്നാം ലോക യുദ്ധം ഉടൻ വരും എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഒരു പ്രസിഡന്റ്, ഒരു രാജ്യത്തെ പ്രമുഖമായ ഒരു രാജ്യത്തെ പ്രസിഡന്റ്, ഭരണാധികാരി ആ രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്തെ അഭിസംബോധന ചെയ്യുന്നത്, അതിൽ എത്രമാത്രം നൈതികതയുണ്ട്, എത്രമാത്രം ആത്മാർത്ഥതയുണ്ട്, എത്രമാത്രം ജനങ്ങളോട്, ലോകത്തോട്, ലോക ജനതയോട് അദ്ദേഹത്തിന് കടപ്പാടുണ്ട്. വൻ വിജയം നേടിയ അഞ്ചാം തവണയും റഷ്യൻ പ്രസിഡന്റ് ആവും, ഉറപ്പാണ്. എന്തായാലും അതിൻ്റെ ഫലമൊക്കെ മെയ് മാസത്തിലേ വരികയുള്ളൂ. റഷ്യയും അമേരിക്കൻ നേതൃത്വം അമേരിക്കയും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന nato സഖ്യവും തമ്മിലുള്ള സംഘർഷം മൂന്നാം ലോക മഹായുദ്ധത്തിന് ഒരു പടി മാത്രം അകലെയാണ്, ഏറ്റവും അടുത്തെത്തി എന്നതാണ് putin വിളിച്ചു പറഞ്ഞത്. ഏതാണ്ട് എൺപത്തിയെട്ട് ശതമാനം വോട്ട് റഷ്യയിൽ putin നേടി. അതേസമയം അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയ വിവിധ രാജ്യങ്ങൾ റഷ്യൻ തെരഞ്ഞെടുപ്പിനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാക്കളെ തടവിലാക്കി നീതിപൂർവമല്ലാത്ത തെരഞ്ഞെടുപ്പാണ് റഷ്യയിൽ നടന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ നേരത്തെ ചൈനയുമായി ചേർന്ന് putin ഷീ ജിങ് കൂട്ടുകെട്ടിൽ ഒരു സൈനിക അഭ്യാസമൊക്കെ നടത്തി. ഇന്ത്യ അതിനകത്ത് അതിശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തി. ഇന്ത്യയും റഷ്യയും തമ്മിൽ തൽക്കാലം പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു കാര്യം ലോക ജനത ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. മൂന്നാം ലോക യുദ്ധം വരാൻ പോകുന്നു, മൂന്നാം ലോക യുദ്ധം ഉടനുണ്ടാകും, ഒരു വെളിപ്പാടകലെ എന്നൊക്കെ റഷ്യൻ പ്രസിഡന്റ് ഉറക്കെ വിളിച്ചു പറഞ്ഞത് എന്ത് സാമാന്യ ബോധത്തോടെയാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ലോക ജനത ചോദിക്കുന്നത്. മൂന്നാം ലോക യുദ്ധത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് അതെത്രമാത്രം ഭീതിതമാണ്. കാരണം ലോകത്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിലോ രണ്ട് വിഭാഗങ്ങൾ തമ്മിലോ ഒരു ചെറിയ യുദ്ധമോ സംഘർഷമോ ഉണ്ടായാൽ പോലും എത്രയോ നഷ്ടമാണ് സംഭവിക്കുന്നത്, എത്രയോ ദുഃഖമാണ്, എത്രയോ കണ്ണീരാണ്, ചോരയാണ് ഒഴുകുന്നത്. അപ്പോൾ മൂന്നാം ലോക യുദ്ധമൊക്കെ വരും എന്നൊക്കെ പറയുന്നത് എത്രമാത്രം പ്രസക്തമാണ്, അല്ലെങ്കിൽ എത്രമാത്രം ചിന്തനീയമാണ് എന്ന് ഒരു വലിയ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ആ സമയത്ത് ഓർത്തില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ തോതിലുള്ള എതിർപ്പാണ് vladimir പുടിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആധുനിക ലോകത്ത് എന്തും സാധ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ യുദ്ധം സാധ്യമാണ്, യുദ്ധമില്ലായ്മയും സാധ്യമല്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇപ്പോൾ russia ഉക്രൈൻ യുദ്ധം അതിപ്പോഴും തുടരുകയാണെന്നാണ് മനസ്സിലാകുന്നത്. അതിൽ സ്വയം വിജയിച്ചു എന്ന ആത്മവിശ്വാസം russia പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തുടരുകയാണ്. അത് തുടരും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവിടെയും വലിയ പ്രതിസന്ധിയാണ്. ലോകരാജ്യങ്ങളൊക്കെ തന്നെ അതിനെതിരെ ആയിക്കഴിഞ്ഞു. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് ഒരു പടി മാത്രം അകലെ നിൽക്കുകയാണ്. അമേരിക്കയ്ക്കും അതുപോലെ ഫ്രാൻസിനും മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾക്കും ബ്രിട്ടനുമൊക്കെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇത്തരത്തിൽ Vladimir Putin പറഞ്ഞതിനെ ലോകം മുഴുവൻ വിമർശിക്കുകയാണ്. മാത്രമല്ല, ഇദ്ദേഹം ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഏജൻസികൾ ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചു. അതായത് russia ബോംബിടാൻ പോകുന്ന ഇംഗ്ലണ്ടിലെ പ്രധാനപ്പെട്ട കുറേ നഗരങ്ങളുടെ പട്ടിക അവർ തയ്യാറാക്കി. അതിലേക്ക് രണ്ട് നഗരങ്ങളെ കൂടി ഉൾപ്പെടുത്തിയെന്നൊക്കെയാണ് കേൾക്കുന്നത്. ആലോചിച്ച് നോക്കൂ, അത് ശരിയാണെങ്കിൽ ഒരു മറ്റൊരു രാജ്യത്തെ ഏതൊക്കെ നഗരത്തിൽ ബോംബിടണം, ഏതൊക്കെ നഗരത്തെ തകർക്കണം എന്ന് ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിൻ്റെ ഭരണാധിപൻ അദ്ദേഹം പറയുകയാണ് മൂന്നാം ലോകയുദ്ധം ഒരു വിളിപാടകലെ നിൽക്കുന്നു എന്ന്. നേരത്തെ ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിച്ചപ്പോൾ അത് മൂന്നാം ലോക യുദ്ധം എന്ന് പറഞ്ഞവരുണ്ട്. ഇത് ലോകസമാധാനത്തിനായി ശ്രമിക്കണം എന്ന് ലോക ജനതയും ലോകത്തെ എല്ലാ ഭരണാധികാരികളും ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുമ്പോൾ ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുക്കപ്പെട്ട ഉടനെ തന്നെ, അല്ലെങ്കിൽ ഔദ്യോഗികമായി അദ്ദേഹം അധികാരം കൈയാളുന്ന രാജ്യത്ത് നിന്നുകൊണ്ട് ഇത്തരം ഒരു പ്രസ്താവന നടത്തിയത് ഒട്ടും ശരിയായ നടപടിയാകാൻ ഒരിക്കലും ലോകം അംഗീകരിക്കില്ല. കാരണം അങ്ങനെയാണ്. ഇവിടെ വിവിധ മേഖലകളിൽ ആക്രമണം നടത്തും. അമേരിക്കയുടെയും അതുപോലെ തന്നെ ബ്രിട്ടന്റെയും ഒക്കെ വിമർശനത്തെയും മറ്റു കാര്യങ്ങളെയും ഒക്കെ പുച്ഛിച്ച് തള്ളിക്കഴിഞ്ഞു. ഒരു തരത്തിലും മുമ്പോട്ട് പോകാനാകാതെ നിൽക്കുകയൊന്നുമല്ല russia. റഷ്യയ്ക്ക് ഇപ്പോൾ ഒരു യുദ്ധം ചെയ്തിട്ട് എന്ത് നേടാനാണ്? ഒരു ലോക ജനതയെ ഒന്നിപ്പിക്കുന്നതിന് പകരം അവരെ വിഘടിപ്പിക്കുന്ന ഒരു സമീപനം ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യത്തെ ഒരു ഭരണാധികാരി കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ ആ ഭരണാധികാരി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ? മാത്രമല്ല, ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇത്രയും വോട്ട് കിട്ടിയതിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന് ആ രാജ്യത്തെ ചിലരൊക്കെ പറയുന്നുണ്ട്. അവരെയൊക്കെ ഒതുക്കി. അവിടുത്തെ പ്രതിപക്ഷ നേതാവ് ജയിലിൽ കിടന്ന ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു റഷ്യയിലെ. അപ്പോൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യം അത് ലോകത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഭൂഖണ്ഡത്തിന് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ലോകത്ത് സമാധാനം കൈവരണം, ലോകത്ത് സന്തോഷവും അതുപോലെ തന്നെ ജനജീവിതം ഏറ്റവും സന്തോഷകരമായ രീതിയിൽ പോകണം എന്ന് വിവിധ ഉച്ചകോടികളിലടക്കം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ തുരങ്കം വയ്ക്കുന്ന അല്ലെങ്കിൽ അവയെ നോക്കി കളിയാക്കി ചിരിക്കുന്ന ഒരു രീതിയായി പോയി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ എന്ന് ലോക നയതന്ത്ര വിദഗ്ധരൊക്കെ തന്നെ വിലയിരുത്തുന്നുണ്ട്. ഒരു വേള ഒരു ഏകാധിപതിയുടെ റോളിലേക്ക് vladimir putin മാറിക്കഴിഞ്ഞിരിക്കുന്നു. കിം ജോങ് ഉന്നിനെ പോലെ അല്ലെങ്കിൽ ഷീ ജിങ് പിങ്ങിനെ പോലെ ഒക്കെയുള്ള ഒരു ഏകാധിപത്യ സ്വഭാവത്തിന്റെ ആ ഒരു ഭീതിതമായ അവസ്ഥയിലേക്ക് russia യും റഷ്യയിലെ ജനങ്ങളും ഇദ്ദേഹത്തെ കാണുകയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.